ഞാൻ ജനിച്ച് എനിക്ക് 31 വയസ്സായി. ആ 31 വർഷമായിട്ട് ഞാൻ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കണ്ടുവരുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ്റെ ആ വിഷമം, 42 വർഷമായിട്ട് അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ 8 കൊല്ലമായിട്ട് അച്ഛൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. പിന്നെ ഏരിയ സെക്രട്ടറി 2 ടേണായിട്ടിരുന്നു. അപ്പം അച്ഛൻ്റെ ആ ഒരു വിഷമം കണ്ടിട്ടാണ് ഞാൻ ഈ ബിജെപിയിലോട്ട് മാറാൻ തന്നെ കാരണം. കാരണം എന്ന് പറഞ്ഞാൽ വി ജോയി എന്നൊരു ആ ഒരു മനുഷ്യനാണ് ഞങ്ങളുടെ ഇന്ന് ഈ കുടുംബത്തെ അല്ലെങ്കിൽ ഞങ്ങളെ ബിജെപിയിലോട്ട് മാറ്റാൻ തന്നെ കാരണം എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കും അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി, അത് ഉദ്ഘാടനം നടത്തിയത് തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ ചെയ്തു. അപ്പം അച്ഛൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കെ പറയുന്ന കാര്യങ്ങൾ ഒന്നും ഈ ജോയിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അച്ഛൻ്റെ അടുത്ത് എന്തോ പുള്ളി കയറിയതിന് ശേഷം അച്ഛൻ്റെ നയങ്ങൾക്ക് പുള്ളിക്കൊരു എതിർപ്പായിരുന്നു. അത് എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. ഈ നമ്മുടെ ഏരിയ സെക്രട്ടറി താൻ തലേ ദിവസം വരെ പറഞ്ഞിരുന്നു എന്തായാലും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആവും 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 ആവും. പക്ഷെ അതിൻ്റെ പിറ്റേ ദിവസം പുള്ളി കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു, അവിടെ എന്തൊരു നാടകം പോലെ കളിച്ചിട്ടാണ് പുള്ളി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആവുന്നത് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിഷമം അവിടെ ഉണ്ടായിട്ടാണ് അച്ഛൻ ഇറങ്ങി പോവാൻ തന്നെ കാരണം. ഇത്രയും വലിയ വലിയ ആൾക്കാർ ഇരുന്ന് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒന്നും അല്ലാത്തവരായി തീർത്തു. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം, എവിടെയെങ്കിലും ഒരു കുറ്റം ഉണ്ടായിട്ടുണ്ടോ? എവിടെയാ ഒരു കുറ്റം പറയാനായിട്ട്? നമ്മൾ ഇന്നലെ വരെ അച്ഛൻ യാതൊരു കുറ്റം ഇന്ന് പറയുന്ന ആനാവൂരിനോ ഇവിടെ കടകംപള്ളി സഖാവിനോ അല്ലെങ്കിൽ ജോയിക്കോ ഒന്നും എവിടെയും ഒരു കുറ്റം പറയാനായിട്ടില്ല. ഇന്നലെ അച്ഛൻ ഇങ്ങനെ ഒരു പറഞ്ഞതിന് ശേഷമല്ലേ അവർക്ക് ഇത്രയും കുറ്റങ്ങൾ ഉണ്ടായത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ഇരുന്ന് 42 കൊല്ലം ഒരാൾ ഈ പാർട്ടിയിൽ ഇരുന്നൊക്കെ ഒന്നും അല്ലാതായി തീർക്കുക എന്ന് പറഞ്ഞാൽ അത് അവരെ എന്താ അവർക്ക് എന്തോ ഒരു വേറൊരാളെ കൊണ്ടുവരണം, അതായിരിക്കാം അവർ. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ നയങ്ങൾക്ക് അച്ഛൻ കേൾക്കുന്നില്ലാത്തത് കൊണ്ടായിരിക്കാം അവരത് കാണിച്ചിട്ടുള്ളത്. അത്ര എനിക്കറിയാവൂ. അച്ഛൻ ഇപ്പോൾ അവിടെ പാർട്ടി ഏരിയ കമ്മിറ്റി കഴിഞ്ഞ വർഷം ജൂണോ ഏതൊരു ദിവസമാണ് അച്ഛൻ അവിടെ മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് വലിയ പരിപാടിയായിരുന്നു. അന്ന് ഇത്രയും ജനങ്ങൾ വന്ന് എന്തൊരു സന്തോഷം. കാരണം നമ്മുടെ ഒരു ഏരിയയിലോ ഒരു ലോക്കലോ എവിടെയും ഇങ്ങനൊരു ഏരിയ കമ്മിറ്റി സ്ഥാപനം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ സ്ഥാപനം ഉണ്ടായി ബാലൻസ് ആയിട്ട് 27 ലക്ഷം രൂപ അച്ഛൻ അവിടെ കണക്ക് കാണിച്ചു. എന്നിട്ടാണ് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. ഇറങ്ങിയപ്പോൾ ആ കണക്കെല്ലാം അവിടെ അച്ഛൻ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ ഇനി കയറുന്ന ഒരാൾക്ക് എന്തോ ഉണ്ടാക്കണം, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അച്ഛൻ അവിടെ എന്താ എല്ലാം അവിടെ ആക്കിയിട്ടാണ്. അങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ ഒന്നും അല്ലാതാക്കി തീർക്കുമ്പോൾ ഉള്ള വിഷമം. പിന്നെ എൻ്റെ അനിയനായാലും പാർട്ടിയിലുള്ള ഒരാളാണ്. ഇപ്പം കടകംപള്ളി സഹാവ് പറഞ്ഞു എന്ന് പറഞ്ഞു, മോൻ പോലും കൂടെ കാണില്ല എന്ന്. എൻ്റെ അനിയൻ, കാരണം പുള്ളിയുടെ മകനൊന്നും ഈ പാർട്ടിയിൽ ആരുമല്ല. പക്ഷെ എൻ്റെ അനിയനെന്ന് പറയുന്നത് ലോക്കൽ കമ്മിറ്റി മെമ്പറും DYFIയുടെ സെക്രട്ടറിയാണ് പുള്ളി. അവൻ ഇന്നും അവൻ ആ അച്ഛനെ കണ്ടല്ലേ അവനും വളർന്നു വന്നത്. അവനും ഈ ചെറുപ്രായത്തിൽ തന്നെ അവനും ഈ പാർട്ടിയിലോട്ട് ഇറങ്ങിയ ഒരാളാണ്. അപ്പം അവനോടും ഈ പുള്ളി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു എതിർക്കാനായിട്ട്. അത് മതി.